സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാൻ ലേറ്റായിട്ടാ. എണീറ്റ പാടെ ഞാൻ പോയി കുളിച്ചു. പിന്നെ മെഷീനിൽ ഇടാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ടതിന് ശേഷം പിന്നെ വേഗം കിച്ചണിൽ വന്നു. പിന്നെ ദോശമാവ് ഇരിക്കണ കാരണം പിന്നെ രാവിലെ ടെൻഷൻ ഇല്ല കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേഗം സെറ്റാക്കാൻ പറ്റുമല്ലോ മാവ് ഫ്രിഡ്ജിലുണ്ടെങ്കിൽ. പിന്നെ അതിലേക്ക് ഞാൻ മറ്റേ തക്കാളി ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. സച്ചുവിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ തക്കാളി ചമ്മന്തി. അപ്പോൾ അതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പറയാത്ത കേട്ടോ. പിന്നെ ഉണ്ണി കുളിച്ച് വന്നപ്പോൾ അവനെ വേഗം ദോശ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. പിന്നെ സച്ചു കുളിക്കാൻ കയറിയിരിക്കുകയാണ്. അപ്പോൾ അവന് ദോശയും ചമ്മന്തിയും കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് സ്മൂത്തി അടിക്കാൻ വേണ്ടിയിട്ട് റോബസ്റ്റും മറ്റേ ഈത്തപ്പഴം ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, വേഗം അര അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും പിന്നെ പാലൊക്കെ കൂടിയിട്ട് അതടിച്ച് സെറ്റാക്കി ഞാൻ വേഗം കുടിച്ചു കേട്ടോ. കാരണം ഞാൻ തലേദിവസം നൈറ്റും ഹെവി ഫുഡൊന്നും കഴിക്കാത്ത കാരണം എനിക്ക് രാവിലെ നല്ല വിശപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവരെന്നെ വെയിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത്. പിന്നെ അതിനുശേഷം വേഗം പാത്രങ്ങൾ കുറച്ചുള്ളത് കഴുകി വെച്ചു. പിന്നെ അവിടെ ക്ലീൻ ചെയ്തു. പിന്നെ കുക്കറിൽ ചോറ് വെച്ചു. പിന്നെ നമ്മുടെ കോളിഫ്ലവർ ഫ്രിഡ്ജിലിരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നാൽ വെജിറ്റേറിയൻ ഇപ്പോൾ അല്ല വെജിറ്റേറിയൻ അല്ല ഇപ്പോൾ നോൺ വെക്കാത്ത കാരണം ഇവർക്ക് എന്തെങ്കിലും ഇങ്ങനത്തതൊക്കെ വേണം കേട്ടോ. അപ്പം അത് വേഗം ചൂടുവെള്ളത്തിലിട്ട് വൃത്തിയാക്കിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ മുളക് പൊടി, ഉപ്പ്, പിന്നെ നമ്മുടെ കോൺഫ്ലവറിൻ്റെ പൊടിയെല്ലാം മിക്സ് ചെയ്തിട്ട് അത് വേഗം വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ കടലക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം സച്ചുവിൻ്റെ കൂടെ അവിടെ പോയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye.